നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ ദേശീയ സമ്മേളനം അഹമ്മദാബാദിൽ വെച്ച് നടന്നപ്പോൾ വളരെ ആശങ്കയോടെയാണ് BJP ആ കാര്യങ്ങളെ നോക്കിക്കണ്ടത്. കാരണം രാഹുൽ ഗാന്ധി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ആദ്യം പറഞ്ഞത്, നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്ന് എഴുതി വെച്ചോളൂ, നിങ്ങൾ 2027-ൽ ഗുജറാത്തിൽ അധികാരത്തിൽ വരില്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല എന്നാണ്. ഇപ്പോഴിതാ കോൺഗ്രസിൻ്റെ നേതാവായ ജിഗ്നേഷ് മേവാനി, നിലവിൽ ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ നിയമസഭാ സാമാജികർ വളരെ കുറവാണ്. BJP ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. എന്നാൽ BJPയുടെ അടിവേര് മാന്തും എന്ന് തന്നെയാണ് ജിഗ്നേഷ് മേവാനി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസിന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ അതിന് കാരണം എല്ലാവർക്കും അറിയാം. ആം ആദ്മിയുടെ സ്ഥാനാർത്ഥികൾ വോട്ട് കൃത്യമായി ഡിവൈഡ് ചെയ്തത് പ്രതിപക്ഷ ഏകോപനത്തിന് തടസ്സമായി. BJP അത്തരത്തിലാണ് കൂടുതൽ സീറ്റുകളും വിജയിച്ചു കയറിയത്. എന്നാൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. 2017-ൽ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം BJPയെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അന്ന് BJP 100-ന് താഴെ സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്ന സാഹചര്യമുണ്ടായി. 77 സീറ്റുകളുമായി കോൺഗ്രസ് ചരിത്ര മുന്നേറ്റമാണ് നടത്തിയത്. വോട്ടെടുപ്പിൻ്റെ ആദ്യ 2 മണിക്കൂറിൽ കോൺഗ്രസ് 90ഓളം സീറ്റുകളിൽ മുന്നിട്ട് നിന്നു എന്നുള്ളത് കോൺഗ്രസ് ഗുജറാത്ത് പിടിക്കുമോ എന്ന ഘട്ടം വരെയായി വലിയ തോതിൽ BJP കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചു. ഗ്രാമീണ മേഖലകളിൽ 60% വോട്ട് വരെ കോൺഗ്രസ് വോട്ട് ഷെയറായി നേടിയപ്പോൾ നഗരഹൃദയങ്ങളിൽ 65 മുതൽ 70% വരെ BJP vote കരസ്ഥമാക്കിയതാണ് കോൺഗ്രസിൻ്റെ നേരിയ തോൽവിക്ക് കാരണമായത്. എന്നാൽ അഹമ്മദാബാദിലെ AICC സമ്മേളനം ഓരോ സംസ്ഥാനങ്ങളും എങ്ങനെ പിടിച്ചെടുക്കണം എന്ന പ്രത്യേക സ്ട്രാറ്റജി നേതാക്കൾക്ക് നൽകാനും അതാത് DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞു മാറാതെ അവർ ബൂത്ത് തലത്തിൽ വരെ സജ്ജീകരണം നടത്തേണ്ടതിൻ്റെ അനിവാര്യത അത് വിളിച്ചോതാനും വേണ്ടിയുള്ള ശ്രമമാണ്. അത് പ്രാവർത്തികമായാൽ തീർച്ചയായും ഭരണം വിദൂരമല്ല. എങ്ങനെയാണോ കർണാടകയിൽ BJPയെ കടമുഴക്കി എറിഞ്ഞത്, എങ്ങനെയാണോ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നത്, അതേ മോഡൽ രാഷ്ട്രീയം ഗുജറാത്തിലും പയറ്റി നോക്കേണ്ടതായുണ്ട്.
വികസന പദ്ധതി പറഞ്ഞാണ് ഗുജറാത്തിൽ BJP കടിച്ചു തൂങ്ങുന്നതെങ്കിൽ അത് ഇല്ലേ ഇല്ല എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. അത്തരത്തിൽ സാധാരണ ഗ്രാമങ്ങളിൽ എന്തുമാത്രം അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഭരണവിരുദ്ധത ഉണ്ടാവുകയുള്ളൂ. ഭരണവിരുദ്ധത സൃഷ്ടിക്കൽ തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അത് ഏകീകരിക്കപ്പെട്ടാൽ മാത്രമേ അധികാരത്തിലേക്ക് വരാൻ അത് സീറ്റായി കൺവേർട്ട് ചെയ്യപ്പെടൂ എന്നും ജിഗ്നേഷ് മേവാനി പറഞ്ഞിരിക്കുകയാണ്.